അല്ലാ, ഈ കണ്ട സാധനങ്ങളൊക്കെ പിള്ളേർ ഇവിടെ കൊടുന്ന് നിരത്തിക്കണം. റബ്ബേ, നടക്കാനൊരു വജ്ജില്ല. ഏ, കിണറ്റിലൊക്കെ വെള്ളം കൂടിയോ റബ്ബേ? എന്തോരു മഴയെന്നറിയാം. നല്ല ആവശ്യത്തിന് വെള്ളമൊക്കെ കൂടിയിരിക്കുന്നു. ഇത് മൂടിയില്ലെങ്കിലേ ഫുള്ള് കച്ചറാവും. എന്നാലും ഈ പിള്ളേരതൊക്കെ കൂടി ഇവിടെ നിരത്തിയാൽ ഇപ്പം എങ്ങനെ ഇപ്പം നടക്കുക? മനുഷ്യനക്ക് നടക്കാനും പറ്റില്ല. ഏയ്, ഇനിയിപ്പോൾ ഇവിടെ എടുത്തിട്ട് കാര്യമില്ല. വെയിൽ നല്ലോണം അറക്കണം, എന്നാലേ എടുത്തിട്ട് കാര്യമുള്ളൂ. ഏയ്, ഇനിയിപ്പോൾ സമയം പോവാൻ ഇനിയിപ്പോൾ എടുക്കാ പോവുക. ഏയ്, ചാണ ആരുടെയെങ്കിലും എന്തെങ്കിലും വർത്താനം പറഞ്ഞു ഭയങ്കര പൊറുതിയാണ്. ആ സുലേഖാന്റെ അടുക്ക് പോവാം. ഓളോടല്ലേ ഇപ്പൊ കല്യാണം കഴിഞ്ഞത്. ഇനി മരോളെന്താന്നൊക്കെ ചോദിച്ചറിയാലോ. ഏതായാലും ഇന്നത്തെ പോക്ക് അങ്ങോട്ട് പോവാം. എന്നാ ഏതായാലും അങ്ങോട്ട് പോട്ടെ. അർച്ചനെ അവിടെ സുലേഖ ഉണ്ടായാ മതിയേനു. വെറുതെ ആവോ ഈ പോക്ക്? ആ വാതിലൊക്കെ തുറന്നിക്കണം. അപ്പൊ ഇവിടെ തന്നെ ഉണ്ടാവും ഓര്. ഏതായാലും വന്നത് വെറുതായില്ല. സുലൈഖ പെമ്പർന്നോളോട്, സുലൈഖ, ഈ പെമ്പർന്നോളോട്. എല്ലാ ഇതിപ്പോ എന്താപ്പാ കേസ്? എല്ലാ സുലേഖ, മര്യാദ കൊടുന്നിട്ടും ഈ മാതിരി പണിയൊക്കെ ഇജ്ജന്നാണ് എടുക്കണത്. തിരക്കേടിയല്ല. ഏതായാലും ഞാൻ വന്ന കാഴ്ച നല്ലൊരു കാഴ്ചയാണ്. എത്താ സുലേഖ, അനക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലേ? ആ ഇതാരപ്പോ കദീസാത്തെ, പൊന്നാരന്റെ കദീസാത്ത. മരോള് വന്ന് ചേച്ചിട്ട് നമ്മൾ എല്ലാ പണി ഇപ്പൊ ഓളെ കൊണ്ട് എടുപ്പിക്കണ. അവർക്ക് നമ്മള് ആ സമയത്ത് നമ്മളും കൂടി കൊടുത്താൽ അതൊരു സന്തോഷാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ വെറുതെ തിന്നും കുടിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ രോഗം പഠിച്ചും തരും. ഇപ്പൊ നമുക്ക് കൈക്കും കാലിനൊക്കെ ഒരു കുഴപ്പമില്ല. അതാവത് കെടുമ്പോഴല്ലേ അപ്പൊ നമ്മളെ മരക്കൾ നോക്കിക്കോളും. ഇപ്പൊ നമുക്ക് ആവതുള്ള സമയത്ത് അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റാഹത്താണ്, നമുക്ക് അതിലേറെ സന്തോഷമാണ്. നിങ്ങൾ ഏതായാലും വന്ന കാലം നിൽക്കാതെ അവിടെ ഇരിക്കേ.
ഓ എന്റെ പിന്നെ മരുവളങ്ങനെ താങ്ങി വർത്താനം ഞാൻ അങ്ങനെ കേൾക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കല്ലേ. ഓ വന്നിക്കും. ആ എടി, ഞാൻ ഇരിക്കണില്ലടി. ഞാൻ അപ്പഴാ ആലോചിച്ചത്, ഞാനേ ഹെൽത്ത് സെന്ററിലേക്ക് ഒന്ന് പോവാണ്ട്. എന്റെ ഷുഗറിന്റെയും പ്രഷറിന്റെ മരുന്നൊക്കെ കഴിഞ്ഞിരിക്കണ്. അവിടെ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ, പൈസ കൊടുക്കണ്ടല്ലോ. ഏതായാലും നമ്മൾ പോട്ടെ, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവൂലട്ടാ. എന്നാ ആയിക്കോട്ടെടി. ആ എന്നാ ആയിക്കോട്ടെ കദീസാത്താ. പിന്നെ ഓളങ്ങനെ മരിയോളങ്ങനെ താങ്ങി വർത്താനം പറഞ്ഞ് ഞാൻ അങ്ങനെ കേട്ടിക്കല്ലേ. ഏതായാലും ഓളെ കൊണ്ട് മരിയോള് പണിയെടുപ്പിക്കണത് ആ കുഞ്ഞുമ്മനോട് പാത്തിമാനോടൊക്കെ ഒന്ന് പറയണം, എല്ലാരും അറിയട്ടെ. ഓളൊരു വർത്താനം. പോയാ സാധനം. എന്റെ അടുത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മണ്ടി വന്നതാവും. ഒന്നും കിട്ടാതായപ്പോ ഓ ഓരോ കാരണം പറഞ്ഞ് പോയതാ. അറിഞ്ഞൂടാ തള്ളനെ. റബ്ബേ, ഏത് എല്ലാ മനുഷ്യന്മാരും നന്നായാലും ഈ തള്ള നന്നാവൂല. വാതിലിനൊക്കെ ഒരു ഉറപ്പ്. മഴ പെയ്താ പിന്നെ വാതിലടയാൻ പണിയാ. എല്ലമ്മ, നിങ്ങൾ ആരായിട്ട് വർത്താനം പറഞ്ഞിനത്? ആ അതോ, അത് അപ്പുറത്തെ പെരയത്തെ കദീസാത്തയാണ്. ഭയങ്കര കെണിന്റെ ഒരാളാണ്. അപ്പൊ ഇന്റെ അടുത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് മണ്ടി വന്നാണ്. അപ്പൊ ഇന്റെ വർത്താനത്തിനൊന്നും കിട്ടണില്ലാന്ന് കണ്ടപ്പോ വന്ന സ്പീഡിൽ പോയതാണ്. ആ അങ്ങനെയാണല്ലേ. പൊന്നാരന്റെ ഫാത്തിമ, ഞാൻ എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കേനി. അപ്പൊ നോക്കുമ്പോ എന്റെ പെരേക്ക് ഞാൻ ഇറങ്ങാൻ നിന്നപ്പോ ഇതിന്റെ കാല് വരുത്തായിട്ട് ഞാൻ എന്റെ പെരന്റെ ഉള്ളിലേക്ക് കേറിയതാണ്. നമ്മക്ക് പിന്നെ നേരം വെളുത്താൽ പണിയും തരൊന്നും ഇല്ലല്ലോ. എന്റെ മരക്കളാ ഞങ്ങോട്ടത്തെ പണിയൊക്കെ എടുക്കല്. അപ്പൊ എന്നോട് പറ, നേരം വെളുത്ത പാട് ഞാൻ ആ സുലേഖാൻ്റെ കൂടെ പോയപ്പോണ്ട് സുലേഖാന്റെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ ആകെ അന്തം വിട്ട്. അവിടുത്തെ കഥ എന്തെങ്കിലും ഇജ്ജ് അറിഞ്ഞോ? എല്ലാ കദീസാത്ത എത്തപ്പ സുലേഖാൻ്റെ ഉണ്ടായത്? ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ല. എന്നോട് പറയാൻ പൊരയിൽ പണിന്നെ പണി തന്നെ. അപ്പൊ അതുകൊണ്ട് എവിടേക്കും ഇറങ്ങാട്ട് നേരമില്ല. ഏതായാലും നിങ്ങൾ അറിഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞോടി നിങ്ങൾ. പൊന്നാരൻ്റെ ബളെ, ഞാൻ നേരം വെളുക്കുമ്പോ ഓളെ പെരേക്ക് പോയപ്പോ ഓളുണ്ട് അടിച്ചു വരുന്നു, മരിയോള് റൂമിലും.
എനിക്ക് കേക്കണ എത്തപ്പ ഈ മരക്കളൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? ഓര് സുയിച്ചാൻ വേണ്ടിയിട്ടാണ് അപ്പൊ നമ്മള് കല്യാണം കഴിച്ചു കൊണ്ടിരുന്നത്. അതേപോലത്തെ മരക്കളല്ലേ ഇപ്പൊ ഇൻ്റോടെ ഉള്ളത്. എല്ലാ പണിയും എന്റെ മരക്കളെടുക്കണത്. എനിക്ക് ഒരു പണിയില്ല. എനിക്ക് ആകെയുള്ള പണി ഈ അടുത്തുള്ള അയൽവാസികളോടൊക്കെ എന്തെങ്കിലുമൊക്കെ കുശലം ചോദിച്ച് നടക്കല എൻ്റെ പണി. അല്ലാണ്ട് ഇഞ്ച പോരയിലെ ഒരു ചൂല് എൻ്റെ മരക്കൾ എടുപ്പിക്കൂല. എന്നാ ആ സാധനത്ത് ആ പെമ്പറന്നുള്ള ചൂലും എടുത്തിട്ട് മൊത്തത്തിൽ അടിച്ചു വരും. ഞാൻ ചോദിച്ചപ്പോൾ ഓളുണ്ട് മരോളെ നന്നാക്കി പറയണം. എത്ര ദിവസത്തിനാണ് അവൻ നന്നാക്കി പറയാ? ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓളടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ മരോളെ പറ്റി കുറ്റം പറയും ചെയ്യും. എത്താപ്പ കഥ? എനിക്ക് വെച്ചപ്പോ ഇവിടെ എന്താപ്പ നടക്കണെന്ന്. എല്ലാ ഫാത്തിമ, അന്റെ മരോളോടെ ഇജിപ്പോ നേരത്തെ എന്താ പറഞ്ഞത്? പണിയോണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ സമയമില്ലാന്ന്. അപ്പൊ അന്റെ മരോളോടെ കൊറേ കാലായാലും ഓള് പോരേക്ക് പോയിട്ട്. അല്ല, ഓൾക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിട്ട് പോയതാ, അല്ല അന്റെ കൂടെ കച്ചറുണ്ടാക്കി പോയതാ, എന്താ ഏതാന്നൊന്നും ഇജ്ജ് ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ. എത്തപ്പ അവിടുത്തെ മട്ടോ? പഠിച്ചോനെ പണി പാളിയാ. ഇനിയിപ്പൊ ഞാൻ എന്തെന്നാ മറുപടി പറയാ? എങ്ങനെ ഇവിടുന്ന് തടി ഊരി പോണല്ലോ. അത് പൊന്നാരന്റെ കദീസാത്ത, ഞാനേ ചോറ് അടുപ്പത്തിട്ടിട്ട് വന്നതാണ്. അത് ചിലപ്പോ ചെല്ലുമ്പോഴത്തേന് വേവ് കയറും. റേഷൻ അരിയാണേ. അവിടെ അങ്ങനെ വെറുതെ കുത്തിറന്നപ്പോ നിങ്ങളെ വിശേഷം ഒന്ന് അറിയാൻ വേണ്ടി വന്നാണ്. എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വരാട്ടോ ഇതുപോലെ. എന്നാ ശരി. അല്ലേ, ഇതിപ്പോ അല്ല കൂത്തായി പോയി. വല്ലാത്തൊരു ഫാത്തിമ തന്നെയാണ്. തൊലിച്ചി. ഇനി ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓളെ തൊള്ളേന്നുണ്ട് ചാടിയാലോ? ഭയങ്കര സാധനാണ്, ഒക്കെ കണക്കാണ്. ഞാനത് ചോദിച്ചപ്പോത്തേന് ഓള് ഓ അരിട്ടിക്ക് ചോറ് വേവേറും, റേഷൻ പിടിത്ത അരിയാണ്, അങ്ങനെയാണ് മറ്റാണ്. ഓളോടൊക്കെ റേഷൻ പിടിത്ത അരിയാണ്. നല്ല ജയന്റെ അരിയല്ല ഓളോടൊക്കെ വിൽക്കുക. എന്താ സാധനം എന്നറിയോ? ഓളിഞ്ഞുണ്ട് വെറ്റ. എന്റെ റബ്ബേ, ഈ കിണറ്റിന്റെ ഒക്കത്ത് ഒന്നും കൊണ്ടിടരുതെന്ന് ഞാൻ മക്കളോട് പറഞ്ഞു. എന്നാ പിള്ളേര് കളി ഇവിടെ തന്നെയാണ്. എന്തൊക്കെയൊക്കെ ജന്തുക്കളൊക്കെ വന്നിരിക്കൂലേ. ശോ കുറച്ചുനെ ഈ പെച്ചായി മാന്തി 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 ഇനി കൊടുക്കാൻ പറ്റും മാന്താന്ന് എനിക്കറിയില്ല. ആ സുലേഖാന്റെ മരിയോളല്ലേ ഇപ്പൊ അവിടെ നിൽക്കണത്? നേരത്തെ ചെന്നപ്പോ മരിയോളെ കണ്ടില്ല. ഇനി ഏതായാലും ഇവളോടൊന്ന് രണ്ട് വർത്താനം പറഞ്ഞേക്കാം. ഒന്ന് പോയി നോക്കട്ടെ. ആ അല്ല, നേരത്തെ വന്നപ്പോഴേ ഇജ്ജ് ഇവിടെ ഇല്ലേനി? ഇജ്ജ് എവിടേനി? ആ നിങ്ങള് വന്നപ്പോ ഞാനേ റൂമിലേനി. പൊരേന്ന് ഉമ്മ വിളിച്ചീനി. അപ്പൊ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അവിടെ അങ്ങനെ നിന്ന്. അപ്പൊ ഞാൻ ഫോൺ വിളി കഴിഞ്ഞതിന് ശേഷം വന്ന് നോക്കിയപ്പോ നിങ്ങളോട്ട് പോവുകയും ചെയ്ത്. ഞാൻ അമ്മയോട് ചോദിച്ചും ചെയ്ത് ആരാ വന്നീന്ന്. അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ് നമ്മളെ അയൽവാസത്തെ താത്ത എന്നൊക്കെ പറഞ്ഞു എന്നോട്.
അല്ല, നിങ്ങളിപ്പോ എന്താ അവിടെ നിൽക്കണേ? ഇങ്ങോട്ട് പോരേ. ഇല്ലടി കുഞ്ഞാ, നേരല്ലേടി, നീ തിരുമ്പി കുളിച്ചാ നേരായി. ഞാൻ രാവിലെ വന്നപ്പോ എന്നെ കണ്ടില്ല. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്നെ കണ്ടപ്പോ ഒന്ന് രണ്ട് വർത്തമാനം പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഇനി പിന്നെ ഒരു ദിവസം വരണ്ട്. എല്ലാ കുട്ടിയെ എന്നെ കണ്ട സ്ഥിതിക്ക് ചോദിക്കും കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് 4-5 മാസമായില്ലേ, വിശേഷമൊന്നും ഇല്ലേ? അല്ല, ആരെ കുഴപ്പമാണ്? എൻ്റെ ഓൻ്റെ. കല്യാണം കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ കുളിയൊക്കെ തെറ്റണം എല്ലാവർക്കും. എൻ്റെ മരുമക്കും മക്കൾക്കൊക്കെ അങ്ങനെയാണ്, അതുകൊണ്ട് ചോദിച്ചാ. അപ്പം ഉമ്മ പറഞ്ഞത് ശരിയാണല്ലേ? ഇത് ഭയങ്കര സാധനമാണല്ലോ. ഇനിയിപ്പോൾ എല്ലതും കഴിഞ്ഞ് ഇപ്പം എൻ്റെ വിശേഷം അറിയായിട്ടപ്പം മുപ്പത്തേര് മുട്ട് ശരിയാക്കി കൊടുത്തോളാം. പൊന്നാരിൻ്റെ താത്ത, എനിക്കല്ല കുഴപ്പം, എൻ്റെ മാപ്പിളക്കാണ് കുഴപ്പം. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തത്, എൻ്റെ മാപ്പിളനെ ഒഴിവാക്കിയിട്ട് നിങ്ങളെ മോനെ കല്യാണം കഴിക്കാൻ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആ വിശേഷം അറിയണ ടെൻഷനും ആവൂല, കല്യാണം കഴിഞ്ഞാൽ വേഗം വിശേഷം ആവും ചെയ്യും. അങ്ങനെ ആയാൽ എന്താ മട്ടം? അത് നല്ലൊരു തീരുമാനമല്ലേ? എല്ലാ കുട്ടിയെ ഇജ്ജ് എന്ത് വർത്താനം പറഞ്ഞേ, അതെങ്ങനെ ശരിയാവുക? പിന്നെ ഞാനേ തിരുമ്പി കുളിച്ചാൽ നേരെ അയക്കണം, പിന്നെ ചോറ് വാങ്ങിപ്പോ കൊടുക്കും. ഞാൻ പെരേ കണ്ടു പോവട്ടാ. അതെങ്ങനെ ശരിയാവാ? എൻ്റെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ അതൊന്നും നടക്കൂല. ഏതായാലും തള വന്ന സ്പീഡിൽ പോയി. എന്നോടാ കളിക്കണത്. തളൻ്റെ ആ ചോദ്യം കേട്ട ചേച്ചി ഞാനിവിടെ നിറോളിച്ച് കുത്തിറക്കുമെന്ന്. ഏതായാലും ഇനി ഏതായാലും ഉമ്മ അതിലെ സംശയം കൂടി എൻ്റെ അടുത്ത് വരില്ല.